ഈ ഒരു വന്ന് നിൽക്കുന്നത് സ്നേഹം കൊണ്ടൊന്നല്ല കേട്ടോ, ഫീഡിന് വേണ്ടിയിട്ടാണ്. എന്തായാലും അവന്മാർക്ക് ഫീഡ് ചെയ്യാൻ ഓവറായിട്ട് നമ്മളവരെ ഭ്രാന്ത് പിടിപ്പിക്കുന്നില്ല. അതെ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ടോപ്പാസ് ബ്ലൂ ആണ് കേട്ടോ. സൈഡിലൂടെ നോക്കി കഴിഞ്ഞാൽ ഒരു ബ്ലൂ ഷെയ്ഡ് കാണുന്നുണ്ടാവും. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. ഈ ഒരു വെറൈറ്റീസൊക്കെ നമ്മൾ കൊടുക്കുന്നത് വളരെ തുച്ഛമായിട്ടുള്ള റേറ്റിനാണ് കേട്ടോ. KVM അക്വാട്ടിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ഹെവി പർച്ചേസ് നടത്താൻ വേണ്ടി പോവാണ്. പർച്ചേസ് ഓർഡർ കൊടുത്തിട്ടുണ്ട്, സാധനം കൊറിയർ ഓഫീസിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പോയി കണ്ടിട്ട് സാധനം എന്താണെന്ന് ഞാൻ പറഞ്ഞാൽ ഗപ്പീസാണ്. അതും ചെറിയ ക്വാണ്ടിറ്റിയിലൊന്നല്ല. അതേ നമ്മൾ നമ്മുടെ വീടിൻ്റെ സൈഡിലായിട്ട് ഈ ഒരു ഏരിയ മൊത്തമായിട്ട് ഫ്രിഡ്ജ് ബോക്സ് വെച്ചിട്ടുണ്ട്. ഇതിലെല്ലാം നമ്മൾ ഗപ്പീസ് വെക്കാൻ വേണ്ടി പോവാണ്. 10 ഫ്രിഡ്ജ് ബോക്സാണ് വെച്ചിട്ടുള്ളത്. അതും നമുക്ക് വരുന്നത് 10 വെറൈറ്റി ഗപ്പീസാണ്. അതും ഒരു വെറൈറ്റി ഒരു 10 പെയർ വെച്ചിട്ട് അങ്ങനെ ടോട്ടൽ 100 പെയർ ഗപ്പീസാണ് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ സാധനം കൊറിയർ ഓഫീസിൽ വന്ന് കിടക്കുന്നുണ്ട്. അങ്ങനെ അത് നമുക്ക് പോയി കളക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ വേറെ കാര്യം എന്ന് പറയുന്നത് ഈ ഗപ്പീസ് എല്ലാം നിങ്ങൾക്ക് ഓഫർ റേറ്റിന് തരാനുള്ളതാണ്. ഭയങ്കര നല്ലൊരു ഓഫർ റേറ്റിന് തന്നെ തരാൻ വേണ്ടി പോവാണ്. കോംബോ ഓഫർ ആണെന്നുണ്ടെങ്കിലും എല്ലാ സിംഗിൾ എടുക്കുന്നവർക്ക് വരെ നമ്മൾ ഓഫർ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മൾ ഗപ്പികൾ കൊണ്ടുവന്നിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 1.5 ആഴ്ച കഴിഞ്ഞു കേട്ടോ. സംഭവം എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻസ്റ്റാഗ്രാം വഴി കുറേ അധികം കോംബോ ഓഫർ ആണെന്നുണ്ടെങ്കിലും സിംഗിൾ പെയറൊക്കെ ആയിട്ടാണെങ്കിലും കുറേ അധികം ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ ഇടാൻ നേരം വൈകിയതാണ്. എന്തായാലും കുറച്ച് വെറൈറ്റീസും കൂടി നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. എന്തായാലും ആയതിനെ കാണിച്ചാൽ പിന്നെ കയ്യിൽ ഇത് തീറ്റ എടുത്തിട്ടുണ്ട്, എല്ലാത്തിനും ഫീഡ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ എന്തായാലും ഇനി ഏതൊക്കെ വെറൈറ്റീസ് ആണ്, എത്ര രൂപയാണ്, എന്താണ് ഓഫർ എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
നമ്മളിതേ വീടിൻ്റെ സൈഡിലായിട്ട് ഇതേ ഇവിടെയാണ് കേട്ടോ ഫ്രിഡ്ജ് ബോക്സ് മൊത്തം വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു തലക്കെന്ന് ഞാൻ കാണിച്ചു തരാം ഏതൊക്കെ വെറൈറ്റീസ് ആണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളതെന്ന്. അതോടൊപ്പം തന്നെ ഈ ഒരു ടാങ്ക് കാലിയായിട്ടുണ്ട് കേട്ടോ. 10 പേർ ഒരു വെറൈറ്റി വെച്ചിട്ടാണ് നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നത്. പ്ലാറ്റിനം റെഡ് ആയിരുന്നു, മൊത്തം കഴിഞ്ഞു. കാരണം നല്ല രീതിയിൽ പ്ലാറ്റിനം ഫില്ലായിട്ടുണ്ടായിരുന്ന വെറൈറ്റി ആയിരുന്നു. പക്ഷെ അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ടാങ്ക് റീസെറ്റ് ചെയ്തിട്ട് വീണ്ടും ഇറക്കണം. ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഓരോ വെറൈറ്റീസായിട്ട് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് വെറൈറ്റി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, നമ്മുടെ FR ആണ്. FRൻ്റെ അത്യാവശ്യം നല്ല രീതിയിൽ ഡോർസലൊക്കെ വരുന്ന ബോഡി നല്ല തിക്നെസ് ഉള്ള വെറൈറ്റീസാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും അവരുടെ കളറും ഗ്രോത്തും. അതോടൊപ്പം തന്നെ അവരുടെ കളർ തന്നെ കണ്ടില്ലേ, ഒരു ബ്ലഡ് കളറാണ്. അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള കളറാണ്. ഈ ഒരു വന്ന് നിൽക്കുന്നത് സ്നേഹം കൊണ്ടൊന്നല്ല കേട്ടോ, ഫീഡിന് വേണ്ടിയിട്ടാണ്. എന്തായാലും അവന്മാർക്ക് ഫീഡ് ചെയ്യാൻ ഓവറായിട്ട് നമ്മളവരെ ഭ്രാന്ത് പിടിപ്പിക്കുന്നില്ല. അതേ ഫീഡ് എടുത്തിട്ടുണ്ട്. OSI brand artemia flakes ആണ് എടുത്തുള്ളത്. ഇതെന്തായാലും നമുക്ക് ഫീഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാണ് കേട്ടോ OSI brand artemia flakes എന്ന് പറയുന്നത്. OSI brand എന്ന് പറയുമ്പോൾ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു ഫീഡാണ് കേട്ടോ OSI brand എന്ന് പറയുന്നത്. അപ്പോൾ ദൈവന്മാർക്ക് ഫീഡ് ചെയ്യാം. എല്ലാവന്മാരും വിശന്നിരിക്കുകയാണ് കേട്ടോ രാവിലെ തന്നെ. കണ്ടില്ലേ, ഇട്ട് കൊടുത്തപ്പോൾ തന്നെ നല്ല രീതിയിൽ കഴിക്കുന്നത്. നമ്മൾ ഫീഡ് മാറ്റി മാറ്റി കൊടുക്കാറാണ്. ലൈഫ് ഫീഡും പെല്ലറ്റ് ഫുഡും ഒക്കെ മാറ്റി മാറ്റി കൊടുക്കാറുണ്ട്. വളരെ കുറച്ച് കൊടുക്കും കേട്ടോ. പെല്ലറ്റ് ഫീഡ് കൊടുക്കുമ്പോൾ അങ്ങനെ ശ്രദ്ധിക്കാം. പിന്നെ ഈ ഒരു ടാങ്കിന് ചെറിയ ലീക്ക് ഉണ്ട്, അതുകൊണ്ടാണ് വെള്ളം കുറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഡെയിലി ഫില്ല് ചെയ്യാറാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ വേസ്റ്റും കാര്യങ്ങളും നമുക്ക് അങ്ങനെ സെറ്റ് ചെയ്ത് കളയാനും പറ്റാറുണ്ട്. എല്ലാവന്മാരും വിശന്നിരിക്കുക. ഇത് നമ്മുടെ സ്നേക്ക് സ്കിൻ ബ്ലൂ ആണ് കേട്ടോ. എന്ന് വെച്ചാൽ സ്നേക്ക് സ്കിന്നാണ്. നമ്മുടെ സൈഡിൽ, ബോഡിയുടെ സൈഡിലൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പ്രിൻ്റ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ടെയിൽ നല്ല ബ്ലൂ കളറുമാണ്. നല്ല ഭംഗിയുള്ള വെറൈറ്റി ആണ് കേട്ടോ. ഓഫറൊക്കെ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം എല്ലാ വെറൈറ്റീസും കാണിച്ചു തരാം. പിന്നെ ഇത് വരുന്നത് നമ്മുടെ സാന്റാക്ലോസ് ആണ് കേട്ടോ. റെഡ് ഹെഡ് സാൻഡയാണ്.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റി വരുന്നുണ്ട്. റെഡ് ഹെഡാണ് കേട്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. നല്ല ക്വാളിറ്റിയുള്ള വെറൈറ്റീസ് തന്നെയാണ്. എന്തായാലും ഇവന്മാർക്കും കുറച്ച് ഫീഡ് കൊടുക്കാം നമുക്ക്. പിന്നെ തൊട്ടിപ്പുറത്ത് നടക്കുന്നത് നമ്മുടെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ടോപ്പാസ് ബ്ലൂ ആണ് കേട്ടോ. സൈഡിലൂടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ബ്ലൂ ഷെയ്ഡ് കാണുന്നുണ്ടാവും. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. ഈ ഒരു വെറൈറ്റീസൊക്കെ നമ്മൾ കൊടുക്കുന്നത് വളരെ തുച്ഛമായിട്ടുള്ള റേറ്റിനാണ് കേട്ടോ. തുടക്കക്കാർക്കൊക്കെ എടുക്കാൻ പറ്റിയ റേറ്റിനാണ് നമ്മളിത് കൊടുക്കുന്നത്. പിന്നെ ഇവർക്ക് അധികം നമ്മൾ ആർട്ടിമിയ ഫ്ലേക്സ് കൊടുക്കാറില്ല, കാരണം റെഡ് കളർ കയറാനുള്ള ചാൻസ് കൂടുതലാണ്, അതുകൊണ്ടാണ് കൊടുക്കാത്തത്. ഇവന്മാർക്ക് അധികം കൊടുക്കാറുള്ള സ്പൈറന ഫ്ലേക്സ് ആണ്. നിങ്ങൾക്ക് ആ ബ്ലൂ ഷെയ്ഡ് കണ്ടാൽ മനസ്സിലാവും ഇവന്മാർ എത്രത്തോളം ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളതെന്ന്. അപ്പോൾ ഈ ഒരു കാണുന്ന സെയിം പെയർ, ഈ ഒരു ബ്രീഡിങ് സൈസ് ആയിട്ടുള്ള സെയിം പെയർ തന്നെയാണ് നമ്മുടെ ഫാമിൽ ഇപ്പോൾ കൊടുക്കാനും അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അടുത്ത വെറൈറ്റി ഏതാണെന്ന് നോക്കാം. ഈ ഒരു ടാങ്ക് കാലിയാണ് കേട്ടോ. ഇതിലാണ് നമ്മൾ പ്ലാറ്റ് റെഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഒരു ടാങ്ക് കാലിയാണ്. പിന്നെ ഇതിലും വളരെ കുറച്ച് പേരെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് നമ്മുടെ ജപ്പാൻ ബ്ലൂ ആണ്. വളരെ കുറച്ച് പേരെന്ന് പറയുമ്പോൾ വളരെ കുറച്ച് പേരെ ഇനിയിപ്പോൾ ഇതിലും അവൈലബിൾ ആയിട്ടുള്ളൂ. നമുക്ക് ഇൻസ്റ്റഗ്രാം വഴി ഇവരുടെ ഈ ക്വാളിറ്റി കണ്ടിട്ട് ഒരുപാട് അധികം ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം വൈഡ് ടെയിലാണ്, നല്ല ടെയിൽ വരുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ടെയിൽ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം ടെയിലും കാര്യങ്ങളും ഉണ്ടെന്നുള്ള കാര്യം. ഇനി എന്തായാലും ഓഫർ പറഞ്ഞിട്ട് ഞാൻ മറ്റുള്ള വെറൈറ്റീസിനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഓഫർ എന്ന് പറയുന്നത്
എല്ലാ പേരും നമ്മുടെ കയ്യിലുള്ള ഏകദേശം 9 വെറൈറ്റി ഇപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾ നമ്മുടെ ഈ ഒരു കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാത്തിൻ്റെ വീഡിയോസ് അയച്ചു തരുന്നതായിരിക്കും. എല്ലാ പെയറിനും റേറ്റ് വരുന്നത് വെറും 150 രൂപയാണ് കേട്ടോ. ഒരു പെയറിന് വെറും 150 രൂപയേ വരുന്നുള്ളൂ. ജോഡി 250 രൂപയ്ക്കാണ് FR ഒക്കെ നമ്മുടെ മാർക്കറ്റിൽ റേറ്റ് വരുന്നത്. ജപ്പാൻ ബ്ലൂ ആണെങ്കിലും അതോടൊപ്പം തന്നെ ടോപ്പസ് ബ്ലൂ ആണെങ്കിലും ഒക്കെ ജോഡി 250 ഒക്കെ റേറ്റ് വരുന്നതാണ്. പക്ഷെ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു ഓഫറിൻ്റെ ഭാഗമായിട്ട് കൊടുക്കുന്നത് വെറും 150 രൂപക്കാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതേ ഈ ഒരു നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോ. വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ.
ഇനി ഇത് അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് പോളിഷ് യെല്ലോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റി ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ബോഡി തിക്നെസ്സും നല്ല ബ്രീഡ് ആവാറായിട്ടുള്ള പേഴ്സ്. ഈ ഒരു കാണുന്ന സെയിം പേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് നമ്മുടെ കയ്യിൽ. അപ്പോൾ യുവമാർക്കും കുറച്ച് ഫീഡ് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം പെയർ 150 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഫീമെയിലിൻ്റെ ഒക്കെ സൈസ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഫസ്റ്റ് ബ്രീഡിങ്ങിൽ തന്നെ ഏകദേശം നൂറിനടുത്ത് കുഞ്ഞുങ്ങൾ തന്നെ നിങ്ങൾക്ക് എന്തായാലും കിട്ടും. കാരണം ആ ഒരു ഫീമെയിലിൻ്റെ സൈസൊക്കെ കണ്ടാൽ മനസ്സിലാവും. മെയിലാണെങ്കിലും ആക്റ്റീവിനൊന്നും യാതൊരു കുറവില്ല. നല്ല ആക്റ്റീവായിട്ടുള്ള പേഴ്സ് തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ? ഇനി അടുത്ത വെറൈറ്റി നമ്മൾ ഇവരെ ബ്രീഡിങ് കേജിൽ ഇട്ടേക്കാണ് കേട്ടോ. ഇത് നമ്മുടെ വൈഡ് റെഡ് ഇല്ലേ, നമ്മുടെ AFRിനൊക്കെ വളർത്താൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, എന്ന് വെച്ചാൽ ആൽബിനോ വെറൈറ്റീസിന് പൊതുവേ ഇമ്മ്യൂണിറ്റി കുറവാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ പല ആളുകളും AFR പോലുള്ള ആൽബിനോ വെറൈറ്റീസ് ചെയ്യാറില്ല. അതോടൊപ്പം തന്നെ അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ ഇറങ്ങിയതിൽ മാർക്കറ്റിൽ അത്യാവശ്യം നല്ല രീതിയിൽ പിടിച്ചു നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് വൈൽഡ് റെഡ്. കാരണം എന്താ വെച്ചാൽ ഫുൾ റെഡ് തന്നെയാണ് AFR പോലെ തന്നെ, പക്ഷേ ബ്ലാക്ക് I ആണ്. അതുകൊണ്ട് തന്നെ വളർത്താൻ സിമ്പിളാണ്.
സോ അവരാണ് കേട്ടോ ഇത്. അത്യാവശ്യം നല്ല പേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതും ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഫ്ലവർ ഡോർസലാണ് കേട്ടോ. പിന്നെ ബ്രീഡ് ആവാറായിട്ടുണ്ട് ഒരുവിധം ഫീമെയിൽസൊക്കെ. അതുകൊണ്ടാണ് നമ്മൾ ബ്രീഡിങ് കേജ് വെച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ബ്രീഡായതിനു ശേഷമാണ് ഇവരെ മാറ്റിയിടാനായിട്ട്. പിന്നെ ഇതെല്ലാം മെയിലും ഫീമെയിലും സെപ്പറേറ്റ് ഇട്ട് വളർത്തിയതായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് സെയിലിന് സ്റ്റേജ് ആയതുകൊണ്ടാണ് നമ്മൾ ഒപ്പിട്ടിട്ടുള്ളത്. പിന്നെ ഈ ഒരു കാണുന്നത് നമ്മുടെ
ഗ്രാസ് ആണ് കേട്ടോ, blue grass variety. Blue grass variety നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, വളരെ കുറച്ച് പേസ് ഇതിലും അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് സെയിലായിട്ടുണ്ട്. ഫീമെയിലിൻ്റെ ഒക്കെ സൈസ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം കുഞ്ഞുങ്ങളെ ഏകദേശം കിട്ടുന്നുള്ള കാര്യം. പിന്നെ 150 രൂപക്ക് വരുന്നതാണ് ബ്ലൂ ഡയമണ്ട്. ബ്ലൂ ഡയമണ്ട് ആണെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതിൽ സീഫിനൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ ചില ഇതിന്, കണ്ടില്ലേ? നല്ല നല്ല വെറൈറ്റി ആണെന്ന് പറഞ്ഞാൽ നല്ല വെറൈറ്റിയാണ്. നല്ല തിക്ക് കളറൊക്കെ ഉള്ള നല്ല വെറൈറ്റി തന്നെയാണ് കേട്ടോ. കണ്ടോ, അത്യാവശ്യം ഡമ്പൊക്കെ ഇറങ്ങുന്നുണ്ട്. എന്തായാലും ഇതും നമ്മൾ കൊടുക്കുന്നത് വെറും 150 രൂപക്കാണ് കേട്ടോ. അപ്പം ഇനി ആരും മടിച്ച് നിൽക്കാണ്ട കേട്ടോ. വെറും 150 രൂപക്കാണ് ഞാൻ ഈ കാണിച്ചു തന്ന 9 വെറൈറ്റീസ് ഗപ്പീസ് ഞാൻ നിങ്ങൾക്ക് തരാൻ വേണ്ടി പോകുന്നു. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഈ ഒരു നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോ. വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. എല്ലാം വെറും 5ഉം 6ഉം പേരും വെച്ചിട്ടൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൂ. അതോടൊപ്പം തന്നെ നമ്മുടെ ഇൻസ്റ്റയിൽ കോംബോ ഓഫർ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറേ ദിവസമൊന്നും നമുക്ക് ഈ ഒരു ഓഫറോ അല്ലെങ്കിൽ ഈ ഒരു ഗപ്പീസോ ഇവിടെ സ്റ്റോക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ എല്ലാവരും മെസ്സേജ് അയക്കുക. പിന്നെ നമുക്ക് ഇവിടെ ഒരു ടാങ്ക് കിടക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ അതും കൂടി ഞാൻ കാണിച്ചു തരാം. ഇത് കുറേ കാലം മുന്നേ നമ്മൾ പ്ലാന്റ് ടാങ്ക് സെറ്റ് ചെയ്തായിരുന്നു. പക്ഷേ പ്ലാന്റൊക്കെ നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദേ രണ്ടാമത് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ആമ്പലുണ്ട്, അതോടൊപ്പം തന്നെ ആമസോൺ സോഡ് ഉണ്ട്, ഫോക്സ് ടെയിൽ ഉണ്ട്, എല്ലാം തിക്കായി നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ഫിഷോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിൽ ഫിഷ് ഉടനെ തന്നെ ഇടണം. അപ്പോൾ ഏത് ഫിഷിനെ ഇടണമെന്ന് നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പറ്റുവാണെങ്കിൽ നമുക്ക് അതിനെ തന്നെ ഇതിലേക്ക് ഡൊണേറ്റ് ചെയ്യാം.
അപ്പോൾ എന്തായാലും വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.